തൃശൂർ പുതുക്കാട് നവജാത ശിശുക്കളെ കുഴിച്ചിട്ട സംഭവത്തിൽ രണ്ടാമത്തെ കുട്ടിയുടെ മരണം കൊലപാതകമെന്ന് പോലീസ്. ആദ്യ കുട്ടി ജനിച്ചയുടൻ തന്നെ മരിച്ചിരുന്നതായി കുട്ടികളുടെ അമ്മ അനിഷ പോലീസിനോട് പറഞ്ഞു. രണ്ടാമത്തെ കുഞ്ഞിനെ ജനിച്ചയുടൻ കൊലപ്പെടുത്തി മൃതദേഹം സ്കൂട്ടറിൽ കുട്ടികളുടെ പിതാവായ ഭവിന്റെ വീട്ടിലെത്തിച്ചുവെന്നും അനീഷ മൊഴി നൽകിയിട്ടുണ്ട്. അസ്ഥികൾ നവജാത ശിശുക്കളുടേതാണെന്ന് പോലീസും സ്ഥിരീകരിച്ചിട്ടുണ്ട്.
കുട്ടികളുടെ അസ്ഥികളുമായി ആമ്പല്ലൂർ സ്വദേശിയായ ഭവിൻ ഞായറാഴ്ച പുലർച്ചെ പുതുക്കാട് സ്റ്റേഷനിൽ എത്തിയതോടെയാണ് നാടിനെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു അനീഷയുടെ ആദ്യ പ്രസവം. പ്രസവത്തിൽ തന്നെ കുഞ്ഞ് മരിച്ചുവെന്നും മൃതദേഹം വീട്ടിൽ കുഴിച്ചിട്ടെന്നുമാണ് അനീഷ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. മൃതദേഹം അഴുകിയതോടെ ഭവിന്റെ നിർദ്ദേശപ്രകാരം അസ്ഥികൾ എത്തിച്ചു നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു അനീഷയുടെ രണ്ടാമത്തെ പ്രസവം. യുവതിയുടെ വീട്ടിൽ മുറിക്കുള്ളിൽ വെച്ചായിരുന്നു പ്രസവം. കുഞ്ഞിനെ കൊലപ്പെടുത്തി മൃതദേഹവുമായി യുവതി സ്കൂട്ടറിൽ ഭവിന്റെ വീട്ടിലെത്തി. ഭവിന്റെ വീട്ടുവളപ്പിൽ മൃതദേഹം കുഴിച്ചിട്ടു. ഇരു മൃതദേഹങ്ങളിൽ നിന്നും അസ്ഥികളെടുത്ത് സൂക്ഷിച്ചത് ഭവിനാണ്. മരിച്ച കുട്ടികൾക്ക് അന്ത്യകർമ്മം ചെയ്യാനാണ് അസ്ഥി സൂക്ഷിച്ചതെന്ന് ഭവിൻ അനീഷയെയും വിശ്വസിപ്പിച്ചു. അനീഷയുമായുള്ള ബന്ധം പിരിയേണ്ടി വന്നാൽ അസ്ഥികൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്താമെന്നായിരുന്നു ഭവിന്റെ ഉദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ ഇരുവരും തമ്മിൽ അകന്നു. ഇതേ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കൊടുവിലാണ് ഭവിൻ ഞായറാഴ്ച പുലർച്ചെ അസ്ഥിയുമായി സ്റ്റേഷനിലെത്തിയത്.
ജനിച്ച് ദിവസങ്ങൾക്കകം രണ്ട് കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് അത് പിന്നെ രണ്ട് കുട്ടികളുടെ അസ്ഥികളുടെ ഭാഗമാണെന്ന് ഞങ്ങൾക്ക് പ്രാഥമികമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇനി അത് ശാസ്ത്രീയ പരിശോധന നടത്തണം. രണ്ടാമത്തത് സ്വാഭാവിക മരണമല്ല, അതവർ കൊന്നത് തന്നെയാണ്. ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. Chalakudy D Y S P Shri Bijukumar, ഇവിടുത്തെ സി ഐ മഹേന്ദ്രസിംഹൻ, അവരുടെ നേതൃത്വത്തിൽ ഈ കേസ് അന്വേഷിക്കും.
ചാലക്കുടി ഡിവൈഎസ്പി ബിജുകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. പ്രതികളുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യാനും അന്വേഷണ സംഘത്തിന് നീക്കമുണ്ട്. Kairali News, Thrissur.